സർവം ശിവാർപ്പണം. നമ്മൾ ഇന്നലെ പതിനൊന്നര രാത്രി പതിനൊന്നര ആകുമ്പോൾ ഇവിടെ തിരുപ്പതി നമ്മൾ എത്തിയതാണ്. അപ്പോൾ ഇനി എന്നിട്ട് രാത്രി നമ്മൾ റൂമെടുത്ത് അവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ആറ് മണിയാണ് ആയിരിക്കണത്. അപ്പോൾ ആറ് മണിക്ക് ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറണം വരുമ്പോൾ നമ്മുടെ ലഗേജ് മൊത്തം നമ്മൾ വെച്ചിട്ട് കയറാൻ പറ്റില്ല. നമ്മൾ മുകളിൽ എത്ര മൂവായിരത്തി അറുന്നൂറ്റമ്പത് സ്റ്റെപ്പുണ്ട്. അതിൽ മൊത്തം നമ്മുടെ ലഗേജൊന്നും നമ്മൾ കയറ്റിക്കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് താഴത്ത് ഈ ലഗേജ് വെക്കണ ഹോളാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ലഗേജ് ഇവിടെ വെക്ക വെച്ചിട്ട് നമ്മൾ ടോക്കൺ കിട്ടും. ആ ടോക്കൺ എടുത്തിട്ട് മുകളിൽ പോയെങ്കിൽ നമ്മൾ നടന്ന് സ്റ്റെപ്പ് കയറി മുകളിൽ പോയെങ്കിൽ സന്നിധാനത്ത് തി തിരുമലയിലെത്തിയ ഈ ലഗേജൊക്കെ നമുക്ക് കിട്ടണതായിരിക്കും. അപ്പോൾ ഈ ഹോളിൽ നമ്മൾ ഈ ലഗേജ് വെക്കണ ഹോളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ലഗേജൊക്കെ വെച്ചിട്ട് നമുക്ക് പോകേണ്ടതാണ്, ഇനി നടന്ന് കയറേണ്ടതാണ് ഇനി തിരുമലയ്ക്ക് മുകളിലേക്ക്. അപ്പോൾ ഇത് ഇതാണ് ലഗേജ് വെക്കുന്ന കൗണ്ടർ. ഫുൾ ചെക്കിങ് ആണ്. നല്ല തിരക്കാണ്, വിചാരിച്ച പോലെയല്ല, അത്രയ്ക്ക് നല്ല തിരക്കാണ്. തിരക്കും പറയുമ്പോൾ ചെറിയ തിരക്കൊന്നുമല്ല, അത്രയ്ക്ക് നല്ല തിരക്കാണ് കാണുന്നത്. എന്താ പറയുക, ഒരു വീഡിയോ എടുക്കാത്ത പറ്റാത്ത അത്രയ്ക്കും തിരക്കാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈ നമ്മൾ മുകളിൽ കയറുന്ന ആ മലയാണ് കണ്ടത്. അതിൻ്റെ നടുക്ക് ഒരു ഗോപുരമുണ്ട്, വലിയൊരു ഗോപുരമാണ്. അതാണ് കാളി ഗോപുരം എന്നാണ് പറയണത്. അപ്പോൾ ആ കാളി ഗോപുരം നമുക്ക് ആ നമ്മൾ ഈ വരുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ ആ കാളി ഗോപുരം കാണിക്കണതായിരിക്കും. ഇപ്പം നമ്മൾ ഇവിടെ നടന്ന് ചെല്ല് പോകുമ്പോൾ ഇപ്പോൾ കുറേ കടകളുണ്ട്. ആ കടകൾ മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും മറ്റേ എന്താ കുങ്കുമം, നാളികേരം, പൂവ്, പന്നീർ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ, പൂജാ സാധനങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ നമ്മൾ ഈ നടന്ന് പോണ ഗേറ്റാണ് ഇത്. ഈ ഗേറ്റ് തുറന്നാൽ മാത്രമാണ് നമ്മൾ നടന്ന് പോകേണ്ട ഏത് സ്റ്റെപ്പൊക്കെ നമ്മൾ നടന്ന് പോയി. ഈ ഗേറ്റ് നമ്മൾ രാ പുലർച്ചെ നാലര നാലര ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ഈ ഗേറ്റ് തുറക്കുക. അതുവരെ ഈ ഗേറ്റ് തുറക്കില്ല, അടച്ചു തന്നെ ഇരിക്കും. ഈ ഗേറ്റ് ഗേറ്റ് തുറന്നാൽ മാത്രമാണ് നമുക്ക് നടന്ന് പോകേണ്ട സ്ഥലം, ഈ സ്റ്റെപ്പ് നമുക്ക് കയറാനുള്ളതുള്ളൂ. അപ്പോൾ ഈ രാവിലെ പുലർച്ചെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴാണ് ഈ ഗേറ്റ് തുറക്കുക. അപ്പോൾ നമ്മൾ പൂജയ്ക്കുള്ള സാധനങ്ങൾ പൂജയ്ക്കുള്ള സാധനം വരുമ്പോൾ നടന്ന് കയറുമ്പോൾ നമ്മൾ നമുക്ക് കാല് വേദനയോ വല്ല എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തിനെ തൊഴുതിട്ട് അങ്ങനെ നാളികേരം പൂവൊക്കെ അവിടെ നടന്ന് കയറുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മളിതൊക്കെ നാളികേരം പൊട്ടിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ കയറേണ്ടത് കയറേണ്ടത്. അങ്ങനെ നമ്മൾ കയറുമ്പം പറയുമ്പോൾ ചില്ലറ തിരക്കല്ല, നല്ല തിരക്കുണ്ട്. ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഒരു സ്ഥലം കൂടി നമുക്ക് കിട്ടുന്നില്ല, അത്രയ്ക്ക് നല്ല തിരക്കാണ്. അത്രയ്ക്ക് നല്ല തിരക്കും പറയുമ്പോൾ പിന്നെ നമുക്ക് നല്ല എനർജിയാണ്. എന്താ വെച്ചാൽ നടന്ന് കയറുന്നത് ആദ്യമായിട്ടാണ് നടന്ന് കയറുന്നത് ഞാൻ. ഇതിൻ്റെ അനുഭവം എന്താണ് ഞാൻ ഇപ്പോൾ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ പറയുക. ഇപ്പം നാളികേരം എല്ലാവരും ഇവിടെ പൊട്ടിച്ചിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കയറി ഇങ്ങനെ മുകളിലേക്ക് പോകും. ഈ വീഡിയോ ഞാൻ ആദ്യത്തെ ഈ സ്റ്റെപ്പ് കയറുന്ന വരെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനിയും മറ്റന്നാൾ നാളെ ഇങ്ങനെ വരുമ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ എല്ലാ ബ്ലോഗും ഇങ്ങനെ ഇടണതായിരിക്കും. ഇപ്പോൾ ഈ സ്റ്റെപ്പ് കയറുന്ന വ്ളോഗ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എൻ്റെ അടുത്ത് പറയണം. എന്താ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാലാണ് എനിക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതേപോലെ ഈ തിരുപ്പതി ട്രിപ്പ് മാത്രമല്ല, ഇനി വരുന്ന എവിടെ ഞാൻ ക്ഷേത്രത്തിൽ പോയാലും ആ വീഡിയോ ബ്ലോഗായിട്ട് ഇടണതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ നാളികേരം പൊട്ടിക്കാനുള്ളത്. ഇവിടെ നാളികേരം പൊട്ടിച്ചിട്ട് നമ്മൾ തൊഴുതിട്ട് മുകളിലേക്ക് പോകേണ്ടതാണ്. പോയി എന്താ ഇപ്പം ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ കയറണത്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോൾ ഇത് നാളികേരം പൊട്ടിക്കാനുള്ള ഒരു സ്ഥലം കൂടി നമുക്ക് കിട്ടുന്നില്ല കിട്ടില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ തല്ലും, ഇവിടെ നിന്ന് അവിടെ തല്ലും, അത്രയ്ക്കും ജനത്തിരക്കാണ്. ഈ നാളികേരക്കം അപ്പപ്പയ്ക്ക് ക്ലീനാക്കണതാണ്. ക്ലീനാക്കി ഒരു പത്ത് മിനിറ്റും കൂടി ആവില്ല, അത്രയ്ക്കും നിറയും. എന്താ വെച്ചാൽ അത്രയ്ക്കും തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നാളികേരം നമ്മൾ പൊട്ടിച്ചിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾക്ക് മുകളിലേക്ക് കയറാണ്. കയറുമ്പോൾ ഉള്ള സ്റ്റെപ്പ് കയറാനുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല പറ്റുന്നില്ല. എന്താ വെച്ചാൽ നമുക്ക് ഫോണ് കയ്യിൽ വെക്കാനുള്ള ഒരു സ്ഥലം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നാളികേരം നമ്മൾ പൊട്ടിച്ചു, നമ്മൾ തൊഴുതു, നല്ലോണം തൊഴുതു. ഒരു ബുദ്ധിമുട്ടും വരുത്തരുതേ ഭഗവാനെ. സ്റ്റെപ്പ് കയറി എന്താ പറയുക, തിരുമല മലമുകളിൽ എത്തി ആ വെങ്കടാചലേശ്വരനെ കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാന്നുള്ള ഭാഗ്യം നമുക്ക് കിട്ടണേ എന്ന് വിചാരിച്ച് എല്ലാവരും ഭക്തജനങ്ങളെല്ലാവരും പൊട്ടിച്ചിട്ട് മുകളിൽ കയറാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനി ബാക്കിയുള്ള വീഡിയോ ഞാൻ നാളെ ഇടണതായിരിക്കും. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ എപ്പോഴും വീഡിയോ വീഡിയോ ഇടാനുള്ള ഒരു ബലം നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം. ബാക്കി നാളത്തെ ദിവസം ഞാൻ നടന്ന് കയറുന്ന എല്ലാ വീഡിയോ ഞാൻ ഇടണതായിരിക്കും ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് ആവശ്യമാണ്. ഞാൻ മുകളിൽ കയറി. അപ്പോൾ എല്ലാവർക്കും പിറ്റത്തെ ദിവസം ഞാൻ വീഡിയോ ഇടാം. ബായ്. സർവം ശിവാർപ്പണം.